Kerala State Ex Service League Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
Kerala State Ex Service League Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ചെറുപുഴയിൽ പൂർത്തിയാക്കിയ പുതിയ വിമുക്തഭടൻ ഭവൻ അങ്കണത്തിൽ നടന്ന എഴുപത്തി റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് പുൽത്തകിടിയിൽ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
की जय! भारत माता की जय! भारत माता की जय! അതിനോടനുബന്ധിച്ച് തന്നെ പല രാജ്യങ്ങളും, ഉദാഹരണത്തിന് സൗത്ത് കൊറിയ, നോർത്ത് കൊറിയ, പാകിസ്ഥാൻ, അതിനുശേഷം എഴുപത്തൊന്നിൽ ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങളായിരുന്നു. പക്ഷേ അവരുടെയൊക്കെ എന്തൊക്കെയോ പോരായ്മകൾ കൊണ്ട്, ഭരണഘടനയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് ആ രാജ്യങ്ങളൊക്കെ ജനാധിപത്യ രാജ്യമായിരുന്നെങ്കിൽ പോലും പിന്നീട് അതൊക്കെ ഒരു സ്വേച്ഛാധിപതിയുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ പട്ടാള ഭരണത്തിലോ ഒക്കെ കടന്നുപോയി. ചേർത്ത് വെച്ച് നമ്മുടെ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ഫലമാണ് ഇന്ന് നാം ഇവിടെ ഇരുന്ന് ഈ രാഷ്ട്രത്തെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും ഒക്കെ അവസരം കിട്ടിയിരിക്കുന്നത്. ഈ ഭരണഘടനയുടെ അതിനെ അതിന്റെതായ രീതിയിൽ രാജ്യത്തിന് പരമാധികാരവും ജനാധിപത്യവും മതേതരത്വവും നൽകുന്ന ഈ ഭരണഘടനയെ അഭിമാനപൂർവം മനസ്സിൽ
Unit secretary P M Vasudevan, treasurer M M James, executive committee അംഗം ശശി ക്വാളിറ്റി, മഹിളാ വിംഗ് ട്രഷറർ ലിസി തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് മധുരപലഹാര വിതരണവും നടത്തി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.